Which of the following is not a step in audit process? Audit പ്രോസസ്സിലെ step അല്ലാത്തത് എന്താ? ഓഡിറ്റ് പ്രോസസ്സിലെ സ്റ്റെപ്പ് അല്ലാത്തത് എന്ത്? ഇതിലേതായിരിക്കും ഓഡിറ്റ് പ്രോസസ്സിലെ സ്റ്റെപ്പ് അല്ലാത്തത്? പറയാമോ?
B.
Correct answer. Preparation of financial statement അക്കൗണ്ടന്റിന്റെ ഡ്യൂട്ടിയാണ്, അത് ഓഡിറ്ററുടെ ഡ്യൂട്ടി അല്ല, ഓഡിറ്റ് പ്രോസസ്സിന്റെ ഭാഗമാകത്തില്ല. Internal check system is designed to, എന്തിനു വേണ്ടിയിട്ടാണ് ഇന്റേണൽ ചെക്ക് സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്? ഏതാണ് option?
Option C.
Option C correct answer ആണ്. ഇറേഴ്സും ഫ്രോഡും ഡിറ്റക്ട് ചെയ്യാനും പ്രിവെന്റ് ചെയ്യാനും. മൂന്നാമത്, which of the following is done before commencing audit work? അതായത് പ്രീ ഓഡിറ്റ് ആക്ടിവിറ്റി താഴെ പറയുന്നതിൽ ഏതാണ് pre audit activity?
D.
Review of engagement letter. Verification of asset audit ചെയ്യുമ്പോഴാണ് നടക്കുന്നത്. ഓഡിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ വൗച്ചിങ്ങും വെരിഫിക്കേഷനും നടത്തുന്നത്. ക്ലിയർ ആണോ? ഓഡിറ്റ് ചെയ്യുമ്പോഴാണ്.
Okay.
ഓഡിറ്റിന് മുന്നേ നടക്കുന്നതെന്ന് പറയാൻ എൻഗേജ്മെന്റ് ലെറ്റർ ആണ്. അത് പ്രോപ്പറായിട്ട് റിവ്യൂ ചെയ്യുന്നു, എൻഗേജ്മെന്റ് ലെറ്റർ സെർവ് ചെയ്യുന്നു. ക്ലിയർ ആണോ?
Okay. Okay.
Which of the following best describe vouching? വൗച്ചിങ്ങിനെ describe ചെയ്യുന്ന താഴത്തെ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ്? ഏതാണ് പറയാമോ? ആൻസർ സി ആണ്, എക്സാമിനിങ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്. വൗച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താ? സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിനെ എക്സാമിൻ ചെയ്യുകയാണ്. ഒരു പർച്ചേസിനെ സംബന്ധിച്ചൊരു ജേർണൽ എൻട്രി എഴുതിയിട്ടുണ്ട്. പർച്ചേസ് എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടി, പർച്ചേസ് നടന്നു എന്ന്, അതിന്റെ പർട്ടിക്കുലർ പർച്ചേസ് വൗച്ചർ ആണ് അതിന്റെ എവിഡൻസ് എന്ന് പറയുന്നത്. സെയിൽസ് സെയിൽസ് വൗച്ചർ ആണ് അതിന്റെ എവിഡൻസ്. സോ അത് എക്സാമിൻ ചെയ്യുന്നതാണ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്. വൗച്ചേഴ്സിനെ എക്സാമിൻ ചെയ്യുന്ന പ്രോസസ്സിനെ വൗച്ചിങ് എന്ന് വിളിക്കുന്നത്. സോ സി ആണ് ആൻസർ, എക്സാമിനിങ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്. അഞ്ച്, a key objective of internal check. Internal ചെക്കിന്റെ ഒരു കീ ഒബ്ജക്റ്റീവ് എന്താണ്? എന്താണ് ആൻസർ?
ഡി ആണ് answer. Work of one employee check by another. ഒരു എംപ്ലോയിയുടെ വർക്ക് മറ്റൊരു എംപ്ലോയി ചെക്ക് ചെയ്യുന്നതിനെ ഇന്റേണൽ ചെക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ auditor internal check system or internal control system proper ആണോ നോക്കുന്നത്. അത് പ്രോപ്പർ ആണെങ്കിൽ ഓൾറെഡി ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്യപ്പെട്ടതായിരിക്കും. സോ ഇനി ആ ഭാഗത്തേക്ക് കൂടുതൽ പോകണ്ട, ബാക്കി കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാം. ഇനി ഇന്റേണൽ ചെക്ക് സിസ്റ്റം മോശമാണ് അല്ലെങ്കിൽ അത്ര പോരാ എങ്കിൽ ഓഡിറ്റർ അതും കൂടെ വെരിഫൈ ചെയ്തിട്ട് മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങുകയുള്ളൂ. ഓക്കെ ആണോ? സോ അതാണ് ആ ഒരു പോർഷൻ. ഓഡിറ്റ് പ്രോസസ്സ് നോക്കി, ഇന്റേണൽ ചെക്ക് നോക്കി, പ്രീ ഓഡിറ്റ് ആക്ടിവിറ്റീസും നോക്കി, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ബിഫോർ ഓഡിറ്റും നോക്കി. In which audit staff record important observation during audit. ഓഡിറ്റിന്റെ സമയത്ത് audit staff important information record ചെയ്യുന്ന ഡോക്യുമെന്റിനെ വിളിക്കുന്ന പേരെന്താണ്? പേരെന്താണ്? പറഞ്ഞോളൂ.
D D audit working.
തെറ്റാണ്, Notebook ആണ്. ആ നോട്ട്ബുക്ക് ആണ്, വർക്കിംഗ് പേപ്പർ അല്ല. വർക്കിംഗ് പേപ്പർ ഓഡിറ്റർ ഏറ്റവും അവസാനം അയാളുടെ ഫൈൻഡിങ്സും എവിഡൻസും ഒക്കെ റെക്കോർഡ് ചെയ്ത് ഡോക്യുമെന്റ് ആയിട്ട്, അതാണ് working paper. Working paper store ചെയ്ത് വെക്കുന്നു ഫയലിന്റെ രൂപത്തിൽ, അതാ ഓഡിറ്റ് ഫയൽ. ക്ലിയർ ആണോ? ഇവിടെ ചോദിച്ചിരിക്കുന്ന ഓഡിറ്റ് സ്റ്റാഫ് അയാളുടെ ഫൈൻഡിങ്സും കാര്യങ്ങളും ഒബ്സർവേഷനും ഒക്കെ ഡെയിലി റെക്കോർഡ് ചെയ്ത് വെക്കുന്നു, അതിനെ ഓഡിറ്റ് ഡയറി അല്ലെങ്കിൽ ഓഡിറ്റ് നോട്ട്ബുക്ക് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? ഡൗട്ട് ഉണ്ടോ? എക്സ്പ്ലെയിൻ ചെയ്യണോ കോൺസെപ്റ്റ് ഒന്നുകൂടെ?
വേണ്ട വേണ്ട.
ഓക്കെ. രണ്ടാമത്, which of the following is not a component of internal control? Internal കൺട്രോളിന്റെ component അല്ലാത്തത് ഏത്? ഏതായിരിക്കും ഇന്റേണൽ കൺട്രോളിന്റെ കോമ്പണന്റ് അല്ലാത്തത്? ഇന്റേണൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ എന്താ? പോളിസീസും പ്രൊസീജിയേഴ്സും ഒക്കെയാണ് ഓർഗനൈസേഷൻ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടി? അതിന്റെ അസറ്റുകൾ സേഫ് ഗാർഡ് ചെയ്യുന്നതിന് വേണ്ടി, അതിന് നഷ്ടങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി. അപ്പൊ അതിന്റെ കൺട്രോൾ എൻവയോൺമെന്റ് ഒക്കെ സെറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഏതൊക്കെ എൻവയോൺമെന്റിനെ കൺട്രോൾ ചെയ്യണം, ഇൻവെന്ററിയെ കൺട്രോൾ ചെയ്യണം, ഹ്യൂമൻ റിസോഴ്സിനെ കൺട്രോൾ ചെയ്യണം, അത് സെറ്റ് ചെയ്യുന്നു. അപ്പൊ അത് ഇന്റേണൽ കൺട്രോളിന്റെ ഭാഗമാണ്. റിസ്ക് അസസ്മെന്റ്, ഓരോന്നുമായി ബന്ധപ്പെട്ട റിസ്ക് അസസ് ചെയ്യുന്നത് അത് അതിന്റെ ഭാഗമാണ്. പ്രോപ്പറായിട്ട് ഇതിനൊക്കെ മോണിറ്റർ ചെയ്യുന്നത് അതിന്റെ ഭാഗമാണ്. പക്ഷെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ഓഡിറ്റർ അല്ലേ? ഇത് ഓഡിറ്റിംഗ് പ്രോസസ്സിന്റെ ഭാഗമല്ലേ? ഇന്റേണൽ കൺട്രോളിന്റെ ഭാഗമല്ലല്ലോ. ഇന്റേണൽ കൺട്രോൾ ഓഡിറ്ററുമായിട്ട് ബന്ധമൊന്നും ഇല്ലല്ലോ. ഓക്കെ അല്ലേ? അപ്പൊ ആൻസർ എന്താ? ഓഡിറ്റ് റിപ്പോർട്ട് എന്നുള്ളതാണ് ആൻസർ. ക്ലിയർ ആണോ? ഡൗട്ട് ഉണ്ടോ അതിനകത്ത്? ഓക്കെ ആണോ? ഒന്നുകൂടെ പറയണോ അത്? ഓക്കെ
ഇല്ല, ഓക്കെ.
ഓക്കെ. മൂന്നാമത്തത്, vouching mainly help the auditor to. എന്തിനാണ് വൗച്ചിങ് ഓഡിറ്ററെ ഹെൽപ്പ് ചെയ്യുന്നത്? ഏതാണ് ആൻസർ?
പറയാമോ? ആൻസർ പറയാമോ? Verification of the value of asset. അസറ്റിന്റെ value verify ചെയ്യാനാണോ? അത് വൗച്ചിങ് അല്ല, vouching verification ആണ്. Examine legal ownership. Legal ownership arithmetical accuracy check ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തുണ്ട്? ഓഡിറ്റ് പ്രൊസീജിയർ ഉണ്ട്. ക്ലിയർ ആണോ? അടുത്തത് എന്താ? Prove genuineness of transaction. Transaction genuine ആണോ നോക്കാൻ ആ സോഴ്സ് ഡോക്യുമെന്റ് ചെക്ക് ചെയ്യുന്നത്. സോഴ്സ് ഡോക്യുമെന്റ് എക്സാമിൻ ചെയ്യുന്ന പ്രൊസീജിയറിനെ വൗച്ചിങ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും answer? Prove genuineness of transaction, D ആണ് ആൻസർ. ഡൗട്ട് ഉണ്ടോ അതിനകത്ത്? ഡൗട്ട് ഉണ്ടോ?
No.
നാലാമത്തത് permanent audit file does not include. Permanent audit file താഴെ പറയുന്ന എന്താണ് ഇൻക്ലൂഡ് ചെയ്യാത്തത്? ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ അതിന്റെ ഭാഗമാണ്, പെർമനന്റ് ഫയലിന്റെ ഭാഗമാണ്. പെർമനന്റ് ഫയലുണ്ട്, കറണ്ട് ഫയലും ഉണ്ട്. പെർമനന്റ് ഫയലിന്റെ ഭാഗമാണ് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ. ഓർഗനൈസേഷന്റെ ചാർട്ട് അതിന്റെ ഭാഗമായിരിക്കും. അവർ എൻ്റർ ചെയ്തിട്ടുള്ള ലീഗൽ എഗ്രിമെന്റ്സ് അതിന്റെ ഭാഗമായിരിക്കും. പക്ഷെ ഡെറ്റേഴ്സിന്റെ, യെസ്, ഡെറ്റേഴ്സിന്റെ ലിസ്റ്റ് അതിന്റെ ഭാഗമല്ല. ഡെറ്റേഴ്സ് ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കത്തില്ലേ? ഡെറ്റർ എന്ന് പറയുമ്പോൾ the person who owe money to the business, അതാണ് ഡെറ്റർ, നമുക്ക് പൈസ തരാനുള്ളവൻ. അവരുടെ ലിസ്റ്റ് ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും. അത് കറണ്ട് ഫയലിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ ആണോ?
Okay.
അഞ്ചാമത്തത് internal check is mainly aimed at. എന്തിനു വേണ്ടിയിട്ടാണ് ഇന്റേണൽ ചെക്ക് നമ്മൾ നടത്തുന്നത്? Ensuring compliance with tax law, reducing workload of auditor, increasing the profit, preventing and detecting error and fraud. എന്തിനാ ഇന്റേണൽ ചെക്ക് നടത്തുന്നത്?
D.
Correct answer ആണ് preventing and detecting error and fraud. B ആണോ എന്ന് ചിലർക്ക് സംശയം തോന്നാം, reducing workload of auditor. B ആകത്തില്ല, കാരണം ഇന്റേണൽ ചെക്ക് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി evaluation of internal check or evaluation of internal control എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഇവാലുവേറ്റ്, അല്ലെങ്കിൽ ഓഡിറ്റർ അതിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഓഡിറ്ററിന്റെ വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്റേണൽ കൺട്രോൾ പ്രോപ്പർ ആണെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് പിന്നെ അധികം നോക്കേണ്ട ആവശ്യമില്ല. ക്ലിയർ ആണോ? Appointed as the auditor of a company, ആരെയാണ് നമുക്ക് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുന്ന ഓഡിറ്റർ ആയിട്ട്?
C.
Yes, chartered അക്കൗണ്ടന്റിനെയാണ് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് the first auditor of a company is appointed by the board of director within how many days of registration? എത്ര ദിവസത്തിനുള്ളിലാണ്?
Thirty days.
Thirty days, correct answer. The maximum tenure of a firm of auditor for a listed companies, firm of auditor ആണെങ്കിൽ എത്രയാണ് tenure, maximum tenure?
Five years.
അത് ഇൻഡിവിജ്വൽ ഓഡിറ്റർ ആണെങ്കിലാണ് ഫൈവ് ഇയർ. ഫേം ആണെങ്കിൽ പത്ത് വർഷം, പത്ത് വർഷമാണ്.
Ten
അതിനുശേഷം കൂളിംഗ് ഓഫ് പീരീഡ് ഉണ്ട്. Cooling off period five years. അതിനുശേഷം വീണ്ടും വേണമെങ്കിൽ അവർക്കാകാം. Under which section of Companies Act twenty thirteen are the duties of an auditor defined? ഏത് സെക്ഷൻ പ്രകാരമാണ് ഡ്യൂട്ടീസ് ഓഫ് ആൻ ഓഡിറ്റർ പറഞ്ഞിരിക്കുന്നത്? സെക്ഷൻ വൺ ഫോർട്ടി ത്രീ പ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്, സെക്ഷൻ വൺ ഫോർട്ടി ത്രീ. അഞ്ചാമത്തത്, if an auditor resign, he must file which form with registrar of company? ഏത് ഫോമാ ഫയൽ ചെയ്യേണ്ടത്?
A D T three.
A D T three ആണ് ഫയൽ ചെയ്യേണ്ടത്. ക്ലിയർ ആണോ? A D T three okay അല്ലേ? സോ നമ്മൾ പ്രോപ്പർ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓഡിറ്റ് എന്ന് പറയുന്ന മൊഡ്യൂൾ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മൊഡ്യൂളാ, ഒന്നും തന്നെ നോക്കാനില്ല. ഓഡിറ്റ് പ്രോസസ്സ്, അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് മാത്രമാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാനായിട്ടുള്ളത്. ക്ലിയർ ആണോ? ഓഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ പ്രധാനപ്പെട്ട പ്രൊവിഷൻസും കാര്യങ്ങളും ഒന്നും തന്നെ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഈ മൊഡ്യൂൾ. ഓക്കെ അല്ലേ? സോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിനകത്തുനിന്ന് പ്രോപ്പർ ആയിട്ട് നോക്കുക എന്നുള്ളതാണ്. ഡൗട്ട് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.